ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ WhatsApp ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ജോയിൻ ആവാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമ്മുടെ ഫസ്റ്റ് പെയർ വരുന്നത് ഒരു ലൂട്ടിനോ കോക്ടെയിലിൻ്റെ സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. മെയിലും ഫീമെയിലും ലൂട്ടിനോ കോക്ടെയിലാണ്. ഇതിൻ്റെ പ്രായം വരുന്നത് ഒരു 6 മാസം പ്രായമാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് കേരളത്തിലെ ഏകദേശം എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ക്രിംസൺ ബെല്ലിയുടെ കൊനൂറിൻ്റെ ഒരു 5 മാസം പ്രായമായ ഒരു പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 8500 രൂപയാണ്. ക്രിംസൺ ബെല്ലിയുടെ കൊനൂറിൻ്റെ ഒരു 5 മാസം പ്രായമായ ഒരു പെയറാണ്. ഇതിൻ്റെ വില വരുന്നത് 8500 രൂപയാണ്. ഇതിൻ്റെ കളർ ചെറുതായിട്ട് തെളിഞ്ഞ് വരണതേ ഉള്ളൂ. ഇനി ഒരുപാട് റെഡ് കയറി വരാനുണ്ട്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 8500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ വില വരുന്നത് 8500 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് സൺകൊനൂറിൻ്റെ ഒരു 6 മാസം പ്രായമായ ഒരു പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 8500 രൂപ തന്നെയാണ്. സൺകൊനൂറിൻ്റെ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 8500 രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിനും കളറിന് തെളിഞ്ഞ് വരാനുണ്ട്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 8500 രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്നത് ഒരു ബ്ലൂ പൈനാപ്പിൾ ഫീമെയിലും ഒരു ബ്ലൂ ഗ്രീൻ ചീക്ക് മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡും പെയറാണ്. ഈ ഒരു ബ്രീഡും പെയറിൻ്റെ വില വരുന്നത് 4000 രൂപയാണ്. ബ്ലൂ പൈനാപ്പിൾ ഫീമെയിലും ബ്ലൂ ഗ്രീൻ ചീക്ക് മെയിലുമായിട്ടുള്ളൊരു ബ്രീഡും പെയറാണ്. ഈ ഒരു ബ്രീഡും പെയറിൻ്റെ വില വരുന്നത് 4000 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 4000 രൂപയാണ്. ഇതിനെ കൊണ്ടുപോകുന്നുള്ളവർക്ക് ഉടനെ തന്നെ ബ്രീഡിങ്ങിനും വിടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 4000 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ഒരു ബ്രീഡിംഗ് പെയർ തന്നെയാണ്. ബ്ലൂ പൈനാപ്പിൾ ഫീമെയിലും ബ്ലൂ യെല്ലോ ഷെയ്ഡ് മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 4000 രൂപ തന്നെയാണ്. ബ്ലൂ പൈനാപ്പിൾ ഫീമെയിലും ബ്ലൂ യെല്ലോ ഷെയ്ഡാണ് മെയിൽ. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 4000 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 4000 രൂപയാണ്.
അടുത്ത നമുക്ക് വരുന്നത് ഒരു ലൂട്ടിനോ ഓറഞ്ച് ഫേസും ഒരു ലൂട്ടിനോ റെഡ് ഫേസും ഒരു ലൂട്ടിനോ ഓറഞ്ച് ഒപ്പലൈനും 2 ഗ്രീൻ പീച്ചും ഒരു ക്രിമിനോ പീച്ച്, അങ്ങനെ 6 കിളികളടങ്ങുന്ന ഒരു പീച്ച് ഫേസ് ലവ് ബേർഡിൻ്റെ ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് 3000 രൂപയാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് 3000 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ 6 കിളികളുടെയും കൂടെ വില വരുന്നത് 3000 രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു ബ്ലൂ ഫിഷർ ഒപ്പലൈനും ഒരു ലൂട്ടിനോ ഫിഷറും ഒരു ഒലിവ് ഫിഷറും ഒരു ഗ്രീൻ ഫിഷർ ഒപ്പലൈനും, അങ്ങനെ 4 കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് 2500 രൂപയാണ്. ഈ 4 കിളികളുടെയും കൂടെ വില വരുന്നത് 2500 രൂപയാണ്. ഇതിൽ ഒരു ബ്ലൂ ഫിഷർ ഒപ്പലൈനാണ്. ബ്ലൂ ഫിഷർ ഒപ്പലൈനും ഒരു ഗ്രീൻ ഫിഷർ ഒപ്പലൈനും ഒരു ഒലിവ് യൂവിങ്ങും ഒരു ലൂട്ടിനോ ഫിഷറും, അങ്ങനെ 4 കിളികളുടെയും കൂടെ വില വരുന്നത് 2500 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ഒരു റെഡ് ഫാക്ടർ യെല്ലോ ഷെയ്ഡ് കൊണ്ടുവരുന്ന ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 3700 രൂപയാണ്. റെഡ് ഫാക്ടർ യെല്ലോ ഷെയ്ഡ് കൊണ്ടുവരുന്ന ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 3700 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 3700 രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിനെ നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വില വരുന്നത് 3700 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ഒരു ഡാർക്ക് ഗ്രീൻ ഫിഷർ പൈഡിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് 600 രൂപയാണ്. ഒരു ആഫ്രിക്കൻ രൂപയുടെ ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഒരു ഡാർക്ക് ഗ്രീൻ ഫിഷറാണ്. ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് 600 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണമെന്നാണ്. ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് 600 രൂപയാണ്. ഇതിൻ്റെ വില വരുന്നത് 600 രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് സൺകൊണിയൂറിൻ്റെ 2 ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. സൺകൊണിയൂറിൻ്റെ ഈ ഹാൻഡ് ഫീഡ് ചിക്കിൻ്റെ വില വരുന്നത് 3500 രൂപയാണ്. സൺകൊണിയൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിൻ്റെ വില വരുന്നത് 3500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഒരു ചിക്കിൻ്റെ വില വരുന്നത് 3500 രൂപയാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ഏകദേശം എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വില വരുന്നത് 3500 രൂപയാണ്. ഒരു കുഞ്ഞിൻ്റെ വിലയാണ് 3500 രൂപ. അടുത്തത് നമുക്ക് വരുന്നത് സിനമൺ കൊണിയൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഈ ഒരു സിനമൺ കൊണിയൂറിൻ്റെ 2 ചിക്ക് അവൈലബിൾ ആണ്. ഇതിൽ ഒരു ചിക്കിൻ്റെ വില വരുന്നത് 1200 രൂപയാണ്. സിനമൺ കൊണിയൂറിൻ്റെ ഹാൻഡ് ഫീഡ് ചിക്കാണ്. ഒരു ചിക്കിൻ്റെ വില വരുന്നത് 1200 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. സിനമൺ കൊണിയൂറിൻ്റെ ഒരു ചിക്കിൻ്റെ വില വരുന്നത് 1200 രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്.
അടുത്തതായി നമുക്ക് വരുന്നത് പൈനാപ്പിൾ കൊനൂറിൻ്റെ 2 ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. പൈനാപ്പിൾ കൊനൂറിൻ്റെ മൊത്തം 5 കുഞ്ഞുങ്ങൾ നമ്മളതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൽ ഒരു കുഞ്ഞിൻ്റെ വില വരുന്നത് 1400 രൂപയാണ്. പൈനാപ്പിൾ കൊന്നൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിൻ്റെ വില വരുന്നത് 1400 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ പൈനാപ്പിൾ കൊന്നൂറിൻ്റെ ഒരു ചിക്കിൻ്റെ വില വരുന്നത് 1400 രൂപയാണ്. അത്യാവശ്യം റെഡ് ഫാക്ടറുള്ള പേരൻറ്റിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ വില വരുന്നത് 1400 രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ബ്ലൂ യെല്ലോ ഷെയ്ഡ് കൊന്നൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഈ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കിൻ്റെ വില വരുന്നത് 1600 രൂപയാണ്. ഏകദേശം ഫുൾ ഫെദറായ ഒരു ചിക്കാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിൻ്റെ വില വരുന്നത് 1600 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിനെ നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് 1600 രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തതായി നമുക്ക് വരുന്നത് വയലറ്റ് ഫിഷർ ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ ഒരു 3 ഹാൻഡ് ഫീഡ് ചിക്കാണ്. മൊത്തത്തിൽ 4 ചിക്ക് അവൈലബിൾ ആണ്. 3 ചിക്കാണ് ഇപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരു ചിക്കിൻ്റെ വില വരുന്നത് 750 രൂപയാണ്. ഇതിലൊരു ചിക്കിൻ്റെ വില വരുന്നത് 750 രൂപയാണ്. നല്ല രീതിയിൽ ഫീഡെല്ലാം വാങ്ങുന്ന ചിക്കുകളാണ്. മൂന്നും വയലറ്റ് ഫിഷറാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിലൊരു ചിക്കിൻ്റെ വില വരുന്നത് 750 രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് സൺ കൊണിയൂരിൻ്റെ ഏകദേശം ഫുൾ ഫെദർ ആവാറായ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. ഇതിന് ചെറിയൊരു ഡിഫക്റ്റ് ഉണ്ട്. ഇതിൻ്റെ പീക്ക് ചെറുതായിട്ടൊന്ന് തിരിഞ്ഞാണ് ഇരിപ്പുള്ളത്. ഫുഡ് എടുക്കാനൊന്നും വേറെ കുഴപ്പമൊന്നും കാണത്തില്ല. ഏകദേശം ഫുൾ ഫെദർ ആയതാണ്. ഇതിൻ്റെ വില വരുന്നത് 2800 രൂപയാണ്. വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ചെറിയൊരു തിരിവേ ഉള്ളൂ. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ WhatsApp ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കിൽ കയറി ജോയിൻ ആവുന്നതാണ്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.